Punarvivaham. റൂമിലെത്തിയ അടുത്ത നിമിഷം തന്നെ യാഷ് മയ്യെ നേരെ കാണുന്ന പ്യുവർ വൈറ്റ് മാട്രസിലേക്ക് ഇട്ടുകൊണ്ട് നിവർന്നു നിന്ന് ബെഡിലേക്ക് വീണ മൈ ഇരു കൈമുട്ടുകളും കുത്തിവെച്ച് തല മാത്രം ഉയർത്തി അവനെ നോക്കി. ഷർട്ട്ലെസ്സായ അവന്റെ ശരീരത്തിൽ നനഞ്ഞൊട്ടിയ ഒരു ജീൻസ് മാത്രമായിരുന്നു ബാക്കി. നെഞ്ചിലിഴയുന്ന അവളുടെ കാൽപാദം അവൻ തന്റെ കൈകളാൽ എടുത്തു. നന്നേ വെളുത്ത കാൽപാദം, വളരെ ഭംഗി ഷേപ്പ് ചെയ്തിരിക്കുന്ന അവളുടെ നഖങ്ങളിൽ അപ്ലൈ ചെയ്തിട്ടുള്ള റെഡ് നെയിൽ പോളിഷ് അവളുടെ പാദത്തിന്റെ എടുപ്പ് കൂട്ടി ഓരോ വിരലുകളും ചുണ്ടോട് ചേർത്ത് കുസൃതിയോടെ കടിച്ചു ചുംബിക്കുമ്പോൾ ഹരം പിടിച്ചതുപോലെ മൈ തല ഒരു വശത്തേക്ക് ചരിച്ചു പിടിച്ചുകൊണ്ട് ചിരിച്ചു. അത് കണ്ടതും യാഷ് അവളുടെ കാൽപാദം വിട്ടു. അവൻ അവൾക്ക് മുന്നിലേക്ക് താഴ്ന്നു വന്നു. കൂടെ അവൾ പിന്നിലേക്ക് നിരങ്ങി നീങ്ങി. യാഷ് അവളുടെ കാലുകളിൽ പിടിച്ച് വലിച്ച് അവളെ മലർത്തി കിടത്തി. മൈ അവന്റെ മുഖത്തേക്ക് നോക്കിയില്ല. അവളുടെ കാതുകളെ മറന്നു കിടക്കുന്ന മുടിയിഴകൾ വകഞ്ഞു മാറ്റി കാതിന് പിന്നിലെ ടാറ്റുവിൽ അവൻ മെല്ലെ തലോടി. തന്റെ ഒറ്റ വാശി അവൾ കുത്തിയ ടാറ്റു അത് തന്റെ കൈകളെ അതോർത്തുകൊണ്ട് അവൻ അവയിലേക്ക് ചുണ്ടു ചേർത്തു. മയ്യൊന്ന് കുറുകി. അതറിഞ്ഞതും യാഷ് അവളുടെ കാതിൻ തുമ്പിൽ കടിച്ചു വലിച്ചു. മൈ അവന്റെ തലയിൽ അമർത്തി പിടിച്ച് അവനുയർന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി. മൈ അവന്റെ അധരങ്ങളിലേക്ക് വരച്ചു ചേർത്തിരിക്കുന്നത് പോലെയുള്ള അവന്റെ പിങ്കിഷ് ലിപ്സ് അവന്റെ മുഖത്ത് ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നതും അവ തന്നെയാണ്. വിവശതയോടെ തന്നെ നോക്കിക്കിടക്കുന്ന അധരങ്ങൾ ഞൊടിയിടയിലായിരുന്നു അവൻ കടിച്ചെടുത്തത്. ഒരു കൈകൊണ്ട് അവളെ ഒതുക്കി പിടിക്കുമ്പോൾ മറുകൈ അവളുടെ ശരീരത്തിലെ ഓരോ കോണിലും ചെന്നെത്തുന്നുണ്ടായിരുന്നു. അവളുടെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവൻ വിട്ടുമാറി താഴേക്ക് മുഖമിഴച്ചു. കഴുത്തിലും മാറിലും ഇടതടവില്ലാതെ ചുംബനങ്ങൾ പൊഴിക്കുമ്പോൾ മൈ വല്ലാതെ തളർന്നു പോയിരുന്നു. അവന്റെ നനത്ത മുടിയിഴകൾ അവൾ ചിക്കിപ്പറിച്ചു. യാഷ് തലയിൽ അമർന്നിരുന്ന അവളുടെ ഇരു കൈകളും ഒരു കൈയാൽ കൂട്ടിപ്പിടിച്ച് മേലേക്കുയർത്തി ലോക്ക് ചെയ്തു. അവന്റെ ആ നീക്കത്തെ അവൾ മിഴിഞ്ഞ കണ്ണുകളോട് വീക്ഷിച്ചു. മേലോട്ട് പുളഞ്ഞു പൊങ്ങുന്ന അവളുടെ ഇടുപ്പിൽ പിടിച്ച് താഴേക്ക് അമർത്താൻ യാഷിനെ അവന്റെ വലതുകരം സഹായിച്ചു. അവളുടെ നെഞ്ചിൽ അവൻ ഉമിനീർ കൊണ്ട് ചിത്രം സൃഷ്ടിക്കുകയായിരുന്നു. ഇനഫ്, Enough Veer. അവളുടെ മുറിഞ്ഞുപോയ വാക്കുകൾ കാതിൽ കേട്ടതും യശ് കണ്ണുകൾ ഉയർത്തി നോക്കി. അവളുടെ കൈകൾ മോചിപ്പിച്ചുകൊണ്ട് പിന്നിലേക്ക് വളച്ചു വച്ചിരിക്കുന്ന അവളുടെ കഴുത്തിലേക്ക് അവൻ മുഖം ചേർത്തു. ഹിമ, അവൻ മെല്ലെ വിളിച്ചു. വിയർപ്പ് പൊടിഞ്ഞ് അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവളെ തന്നിലേക്ക് മാത്രം ഒതുക്കി പിടിച്ചുകൊണ്ട് അവൻ തന്റെ പൂർണ്ണ ഭാരം അവളിലേക്ക് വർഷിച്ചുകൊണ്ടിരുന്നു. കണ്ണ് ഇറുക്കി അടച്ചുകൊണ്ട് അവന്റെ കൈകൾക്കിടയിലൂടെ അവന്റെ മുതുകിൽ അവൾ അള്ളിപ്പിടിച്ചു. യാഷിന്റെ പ്രവൃത്തികൾക്ക് പതിയെ വേഗത കൂടിക്കൊണ്ടിരുന്നു. മൈയുടെ വിരലുകൾ തന്റെ തലയിണക്കിടയിലെ പില്ലോ ഞെരിച്ചുകൊണ്ടിരുന്നു. നിമിഷങ്ങൾ കഴിയും തോറും അവരുടെ ശരീരങ്ങൾ വേഗത്തിൽ ചലിച്ചു ചുവന്നു പോയിരുന്നു ഇരുവരുടെയും മേനി. അപ്പോൾ ഒരു വലയം പോലെ അവന്റെ കൈകൾ അവൾക്കൊപ്പം ഉണ്ടായിരുന്നു. ഏതോ ഒരു നിമിഷത്തെ വികാരം അതിന്റെ ഉച്ചസ്ഥിതിയിൽ എത്തിച്ചേർന്ന നിമിഷം യാഷ് അവളിൽ നിന്നും ബെഡിലേക്ക് വീണിരുന്നു. കിതപ്പിനിടയിലും അവർ പുഞ്ചിരിക്കുന്നുണ്ടായിരുന്നു. മൈ അവന്റെ നെഞ്ചിൽ തല ചേർത്ത് കിടന്നു. Are you okay? അവളുടെ നെറ്റിയിൽ നിന്നും മുടിനാരുകൾ അടർത്തി മാറ്റുന്നതിനിടയിൽ യാഷ് ചോദിച്ചു. Yes, I am. അവൾ മുഖം ഉയർത്താതെ മറുപടി നൽകി. യാഷ് വെറുതെ തങ്ങളുടെ ദേഹത്തേക്ക് നോക്കി. അവൻ കൈയെത്തിച്ച് ഒരു കംഫർട്ട് എടുത്ത് അരയ്ക്ക് കീഴോട്ട് പുതപ്പിച്ചു. വല്ലാത്തൊരു ചൂട് അനുഭവപ്പെട്ടപ്പോഴാണ് എ സി ഓൺ അല്ലെന്ന് അവൻ ഓർക്കുന്നത്. അരികിലിരുന്ന് ടേബിളിന് പുറത്തു നിന്ന് റിമോട്ട് എടുത്ത് എ സി ഓൺ ചെയ്ത സമയത്ത് മൈ അവന്റെ ദേഹത്ത് നിന്നും മാറിക്കിടന്നു. I will be there in few days. I miss you baby girl. പെട്ടെന്ന് ആരെയും അനുകരിക്കും പോലെയുള്ള മയുടെ സംസാരം കേട്ടാണ് യശ് അവളെ നോക്കിയത്. ഈ ഡയലോഗ് എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ എന്ന ഭാവത്തിൽ അവനവളെ സംശയിച്ചു നോക്കി. കണ്ണുരുട്ടണ്ട, കഴിഞ്ഞതിന്റെ മുമ്പത്തെ ആഴ്ചയിൽ നീ എനിക്ക് സെൻഡ് ചെയ്ത മെസ്സേജാണിത്. അവനെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് മൈ പറഞ്ഞത് ഓർമ്മ വന്നതുപോലെ യശ് അവളെ നോക്കി ഇളിച്ചു കാണിച്ചു. കൂടുതൽ ചിരിക്കല്ലേ, നിന്റെ ഡയലോഗ് കേട്ടപ്പോ ഞാൻ കരുതി സെയിം വീക്കിൽ തന്നെ നീ എത്തുന്നു. എന്നിട്ട് വന്നതോ ഇന്നു. അതെങ്ങനെയാ, ചോര ഊറ്റാൻ പാകത്തിന് കുറേണ്ണം വരുന്നുണ്ടല്ലോ ആശാന്റെ സ്റ്റുഡിയോയിലേക്ക്. നിനക്കിപ്പോ വേറെ സൈഡ് വല്ലതും ഉണ്ടോ എന്ന എന്റെ സംശയം. അവനെ നോക്കി പുച്ഛത്തോട് പറഞ്ഞുകൊണ്ട് മൈ മലർന്നു കിടന്നു. യശ് പൊട്ടി വന്ന ചിരി നിയന്ത്രിച്ചുകൊണ്ട് അവൾക്ക് ഓപ്പോസിറ്റായി ഉള്ളം കയ്യിൽ താടുകൊത്തി അവളെ നോക്കിക്കിടന്നു. നിന്റെ സംശയം ശരിയാ, അല്ലെങ്കിൽ തന്നെ എനിക്ക് സൈഡ് വലിവ് ഉണ്ടോ എന്ന് ഇത്ര സംശയിക്കാൻ എന്താടിയുള്ളത്? ഞാൻ ഹാൻസം അല്ലേ? അവളെ എരികേറ്റാൻ എന്നാണ് അവൻ പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ കണ്ടാലും മതി, കാക്കയുടെ കണ്ണും കൊക്കിന്റെ ചുണ്ടും വെള്ളരിക്കയുടെ മോന്തിയുള്ള നീയാണോ ഹാൻസം? ഒന്ന് പോടാ.
യാഷിനെ നോക്കിക്കൊണ്ട് നല്ല രീതിയിൽ തന്നെ മൈ പുച്ഛം വാരി വിതറി. യാഷ് ചുണ്ട് കടിച്ചു പിടിച്ചുകൊണ്ട് ചിരിയോടെ തന്നെ തലയാട്ടി ചിരിച്ചു. എ സി ഓണാക്കിയിട്ടു എന്തൊരു ചൂടാണല്ലേ, ചൂട് തട്ടി തട്ടി ഞാനിപ്പോ വെന്ത് വെണ്ണീരാവും. അവളെ ഉള്ളികണ്ണിട്ട് നോക്കിക്കൊണ്ട് യാഷ് കൈവീശി കാറ്റുണ്ടാക്കി. Don't make fun of me. My അവനെ തുറിച്ചു നോക്കി. ആണോ? ഞാൻ പേടിച്ചേട്ടോ. ആക്കിയ നീ ഇപ്പൊ എന്ത് ചെയ്യൂടി നാനൂളെ? അവളുടെ ഇടുപ്പിപ്പിച്ചുകൊണ്ട് അവൻ ചോദിച്ചതും എരിവ് വലിച്ചുകൊണ്ട് മൈ ചാടി അവന്റെ മേലേക്ക് കയറിയിരുന്നു. എന്താ ചെയ്യുന്നതെന്ന് കാണണോ നിനക്ക്? ഏ? അവന്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് മൈ ചൊടിച്ചു. വേണം. ഒട്ടും അമാന്തിക്കാതെ അവനെ നിന്നു പുഞ്ചിരിയോടെ മറുപടി വന്നതും മൈ അവനെ കൂർപ്പിച്ചു നോക്കി. പതിയെ അതൊരു പൊട്ടിച്ചിരിയിലേക്ക് വഴിമാറുമ്പോൾ അവനെ വലിച്ചടുപ്പിച്ചുകൊണ്ട് കംഫർട്ട് ഉയർത്തി മുഴുവനായി അവൾ തങ്ങൾക്ക് മേലെ മൂടിക്കഴിഞ്ഞിരുന്നു. അപ്പോൾ സ്പീക്കർ വോളിയത്തിൽ നിന്നും മറ്റൊരു ഗാനത്തിന്റെ വരികൾ അവർക്ക് ചുറ്റും അലയടിക്കുന്നുണ്ടായിരുന്നു. ദീർഘനേരത്തെ സുഖമായ ഉറക്കത്തിന് ശേഷമാണ് മൈ തന്റെ കണ്ണുകൾ തുറക്കുന്നത്. മിഴികൾ മെല്ലെ ചിമ്മി തുറന്നു അവൾ കമഴ്ന്നു കിടന്നു. ഉറക്കം മതിവരാത്ത പോലെ അവൾ വെറുതെ അങ്ങനെ കിടന്നു. ഇടുപ്പ് വരെ കംഫർട്ടോട് മറഞ്ഞു കിടപ്പുണ്ട്. മൈ തന്റെ എതിർവശത്തേക്ക് നോക്കി. അവിടെ ശൂന്യമാണ്. ഏതോ ഓർമ്മയിൽ ആ സ്ഥാനത്ത് കിടന്നിരുന്ന് പില്ലോ വലിച്ചെടുത്ത് മൈ മുഖമർത്തി. സെക്സി മാൻ. കണ്ണുകളടച്ച് നാസിക വികസിപ്പിച്ചുകൊണ്ട് അവൾ മെല്ലെ മൊഴിഞ്ഞു. അവന്റെ പെർഫ്യൂമിന്റെ ഫ്രേഗ്രൻസ് ആവോളം ആസ്വദിച്ചു. അവളുടെ ചുണ്ടുകളിൽ വശ്യത നിറഞ്ഞു. പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ my pillow വിട്ട് ബെഡിൽ എഴുന്നേറ്റിരുന്നു. ഉതിർന്നു വീണ കംഫർട്ട് മേലോട്ട് തന്നെ എടുത്തിട്ടുകൊണ്ട് ചരിഞ്ഞു വന്നവൾ ടേബിളിലിരുന്ന മൊബൈൽ കയ്യിലെടുത്തു. ടൈം നോക്കിയപ്പോൾ ത്രീ തേർട്ടി. ഓ ഷിറ്റ്, ഭവ്യ വരാനുള്ള ടൈം ആവുന്നു. മൈ നെറ്റിയിൽ കൈ വെച്ചുകൊണ്ട് മൊബൈൽ തിരികെ വെച്ചു. ബെഡിൽ മുട്ടുകുത്തിയിരുന്ന് അവൾ വെപ്രാളത്തിന് കംഫർട്ട് വാരി പുതച്ച് എഴുന്നേൽക്കാൻ ഭാവിച്ചപ്പോഴാണ് വാഷ്റൂം ഡോർ തുറന്ന് യാഷ് പുറത്തേക്ക് വന്നത്. മൈ ആ ഭാവത്തേക്ക് നോക്കിയത് ഒരു നിമിഷം സ്റ്റക്കായി നിന്നുപോയി. ആദ്യമായി കാണുന്നത് പോലെ അവളവനെ നോക്കി നിന്നു. യാഷ് അപ്പോഴും അതൊന്നും അറിയാതെ ടവ്വൽ കൊണ്ട് തല തുടച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഷർട്ട്ലെസ്സായ അവന്റെ ബോഡിയിൽ തങ്ങി നിൽക്കുന്ന ഈർപ്പം പോലും തന്നെ കൊത്തി വലിക്കുന്നത് പോലെ മൈക്ക് തോന്നി. അവന്റെ ലെഫ്റ്റ് ചെസ്റ്റിലും കൈത്തണ്ടയിൽ മുഴുവനായും തെളിഞ്ഞു നിൽക്കുന്ന ടാറ്റുവിലേക്ക് അവളുടെ നോട്ടം പാറി വീണു. തല തുടച്ചുകൊണ്ട് എപ്പോഴും മുന്നോട്ട് നോക്കി യാഷ് കാണുന്നത് തന്നെ ഇമ ചിമ്മാതെ നോക്കി നിൽക്കുന്ന മയ്യയാണ്. അവൻ അമ്പരന്ന് നിന്നു. അഴിഞ്ഞുലഞ്ഞ മുടിയോടെ ആരെയും മോഹിപ്പിക്കുന്ന ശരീരവടിവോടെ വൈറ്റ് കംഫർട്ടിനിടയിൽ മാറിടങ്ങൾ ഭാഗികമായി പ്രദർശിപ്പിച്ച് വശ്യമായി നിൽക്കുന്ന അവളുടെ രൂപം അവൻ തന്റെ കണ്ണുകളാൽ പകർത്തി. ബേബികൾ What happened? അവളെ നോക്കി ചിരിയോട് ചോദിച്ചുകൊണ്ട് അവൻ ടവ്വൽ സ്റ്റാൻഡിലിട്ടു. മൈ ആ ചോദ്യം കേട്ട് ഒന്ന് മന്ദഹസിച്ചു. പിന്നെ മുട്ടിലിരുന്ന് ബെഡിന്റെ ഓരത്തേക്ക് വന്നു നിന്നു. Hug me. അവന്റെ നനഞ്ഞ ശരീരത്തിലേക്ക് നോക്കിക്കൊണ്ട് അവൾ ആവശ്യപ്പെട്ടു. യശ് കണ്ണുകൾ വിടർത്തി അവളെ നോക്കി. ഞാൻ ഫ്രഷായി വന്നതാടാ, നിനക്ക് തണുക്കൂ. അവൻ ഒഴിഞ്ഞു മാറാനുള്ള ശ്രമം നടത്തി. I don't care, I say hug me yaar. അവന് നേരെ ഇരു കൈകളും വിടർത്തി അപേക്ഷ നിറഞ്ഞ സ്വരത്തിൽ മായി പറഞ്ഞു. അവളുടെ ദേഹത്തു നിന്ന് താഴേക്കിറങ്ങിയ കംഫർട്ട് അരക്കെട്ട് കഴിഞ്ഞ് വീഴാൻ തുനിഞ്ഞതും അതിനു മുമ്പേ യാഷ് അവയെ കയ്യെ പിടിച്ച് നിർത്തിയിരുന്നു. പിന്നീട് അവൾ ആവശ്യപ്പെട്ടതുപോലെ മയുടെ വിടർന്ന കൈകൾക്കിടയിലൂടെ തന്റെ കരങ്ങൾ കടത്തി യാഷ് അവളെ ദേഹത്തേക്ക് വരിഞ്ഞു മുറുക്കി. ഹും, താഴ്ന്ന സ്വരത്തോടെ മൈ നരക്കത്തോടെ അവന്റെ മുതുകിൽ നഖ അമർത്തി അവളുടെ മുടിക്കത്തിൽ പിടിച്ചുകൊണ്ട് യശ് അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്തു. അവന്റെ ശരീരത്തിലെ നനവും തണുപ്പും ഒന്നാകെ അവളെ മൂടി. നഗ്നമായ ശരീരങ്ങൾ തമ്മിൽ കൂടിച്ചേർന്ന ഓരോ നിമിഷങ്ങളിലും മറ്റൊന്നിനും നൽകാൻ കഴിയാത്ത അനുഭൂതിയും ലഹരിയും തനിക്ക് അനുഭവപ്പെടുന്നത് അവൾ തിരിച്ചറിയുന്നുണ്ടായിരുന്നു. No Himo, don't tempt me again, I have to go. കഴുത്തിലൂടെ അവളുടെ കൈകൾ ചലിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവന്റെ അധരങ്ങൾ അവളുടെ കാതിൽ മന്ത്രിച്ചു. ഒപ്പം അവന്റെ കൈകൾ അവളുടെ ഉടലളവുകൾ തെന്നി നീങ്ങി. നട്ടെല്ലിലൂടെ വലിച്ചിറങ്ങി ആ കൈകൾ തന്റെ നിതംബകത്തിലേക്ക് പാഞ്ഞു കയറിയതു മൈ അവനെ ബലമായി പിന്നിലേക്ക് തള്ളി. That's enough, I will take a shower. അവനെ നോക്കാതെ പറഞ്ഞുകൊണ്ട് ബെഡിൽ നിന്ന് ഇറങ്ങി വാർഡ്രോബിൽ നിന്ന് കയ്യിൽ കിട്ടുന്നതുമെടുത്ത് മൈ വാഷ്റൂമിലേക്ക് പാഞ്ഞു. അവളുടെ ആ പ്രവൃത്തിയിൽ ആദ്യം ഒന്ന് പകച്ചെങ്കിലും തന്റെ കയ്യിൽ നിന്നുള്ള രക്ഷപ്പെടലാണ് അവളുടെ ഓട്ടം എന്ന് മനസ്സിലായത്. ഒരു ചിരിയോടെ അവിടെ ഉണ്ടായിരുന്നു ടീഷർട്ട് എടുത്ത് അണിഞ്ഞുകൊണ്ട് യാഷ് ഡോർ തുറന്ന് റൂമിന് വെളിയിലേക്ക് പോയി. തുടരും.